പോയിട്ട് വരാം കേട്ടോ, ദുബായിക്ക് പോവാ.
ഫിലിപ്പങ്കിൾ ടാറ്റയൊക്കെ പറയുന്നു. റോണി ചേച്ചി ടാറ്റ. ബായ്. അങ്ങനെ റോണി ചേച്ചി പോയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. മമ്മി വിചാരിച്ച് റോണി ഇതിനകത്തുണ്ടെന്ന്, മമ്മി അതാ വന്നേ. അങ്ങനെ റോണി ചേച്ചി പോവുകയാണ്. ചിരിച്ചോ?
ഞാൻ ഇപ്പോഴേ വിഷമിച്ചിരിക്കുക.
അയ്യോ, ഇനി ജിനിജാൻ എന്ത് ചെയ്യും? ജിനിച്ചാൻ എന്തുവാ ഫീലിങ്സ് പോകുന്നതില്?
എനിക്ക് എനിക്കൊന്നും പറയാനില്ല. ഞാൻ പറഞ്ഞില്ല ആദ്യമായിട്ട് ഗ്യാപ്പ് എടുക്കുന്ന ആദ്യമായിട്ടാണ്.
അതെ അതെ, ആ
അപ്പൊ അത് ഞാൻ പറഞ്ഞു, ആ ഒരു കഴിഞ്ഞതിന് ശേഷം റോണി ഭയങ്കര ലൈവായിരുന്നു.
ആ ഇതെല്ലാം ലൈഫിൻ്റെ ഒരു ഫേസാ ജിനിച്ച, have to accept it.
അത് തന്നെ, നമ്മളിതെല്ലാം face ചെയ്തേ പറ്റത്തുള്ളൂ.
അപ്പൊ റോണി അല്ല സോറി മെനോറ നമ്മുടെ കൂട്ടത്തിൽ വരുന്നില്ല കേട്ടോ. വന്ന അവൾക്ക് പിന്നെ കരച്ചിലായി പിഴിച്ചിലായി ആകെ.
താഴെ നിൽക്കുന്ന മെനോറ ഇപ്പൊ മെനോറ വരും, ഇപ്പൊ വരും.
അയ്യോ അതുകൊണ്ടടി മെനോറ ക്ലാസ് ചേച്ചി മെനോറി
ദുബായിക്ക് തന്നെ പോവാന്ന് പറയണം.
അവരും പലതും കേട്ടോ. ചിലര് റേഷൻ കടയിൽ നിന്ന് പറഞ്ഞ ടീമുകൾ
ആ ഇല്ലില്ല, അതിനാകെ
ഇത് എങ്ങോട്ടാ?
വണ്ടി ഇറക്കി.
മലടാ മല മല വേട്ടോ, സ്ഥിരം വേട്ടോന്നൊക്കെ നമ്മളൊക്കെ.
പണിയെടുക്ക് പ്രിജിത്തെ.
നാണം കെടുത്തില്ല, കട്ട് ചെയ്ത.
പ്രീത വരുന്നില്ലെന്നൊക്കെ വലിയ ഡയലോഗ് അടിച്ചിട്ട്
എന്നെ ലോക്ക് ചെയ്തേ.
സെറ്റ്
അന്നൊരു ദിവസം ബാക്ക് എടുത്ത് കൊണ്ട് കയറ്റിയതാ ഗിരിച്ചാന്റെ വണ്ടി.
ആണോ?
ഒറ്റ ഇടി ഗിരിജാന്റെ വണ്ടി ബാക്കിലോട്ടങ്ങ് പോയി.
ഓ ഇത്
ഒറ്റ ഇടി, അതിനൊന്നും പറ്റിയതില്ല.
ചളങ്ങിയത്.
എന്തായാലും കണ്ടു അവിടെ.
പോയിട്ട് വരാം കേട്ടോ, ദുബായിക്ക് പോവാ.
അങ്ങനെ ഫിലിപ്പങ്കിൾ ഇവിടെ നിൽപ്പുണ്ട്. ഫിലിപ്പങ്കിൾ ടാറ്റയൊക്കെ പറയുന്നു. റോണി ചേച്ചി ടാറ്റ. അല്ല, അവിടെ ബോട്ടിമി പറ്റത്തില്ലേ?
ഇല്ലില്ല, വൈഫൈ എയർപോർട്ട് വൈഫൈയിൽ കോൾ ചെയ്യാൻ പറ്റത്തില്ല ബോട്ടിമാണെങ്കിലും.
ബോട്ടിമി പറ്റത്തില്ലേ? ആണോ? അങ്ങനെയൊക്കെ ഉണ്ടല്ലേ?
ആ
റോണി ചേച്ചി, ചേച്ചി ദുബായി പോയി സെറ്റിൽ ആയിട്ട് വേണം ഞാൻ അവിടെ വരാൻ. എനിക്ക് എനിക്ക് വ്ളോഗ്.
ആ സാരമില്ല.
പാസ്പോർട്ട് എടുത്തില്ലയോ?
ആ
പാസ്പോർട്ട് ഫോണിൽ കളഞ്ഞാൻ പറ്റത്തില്ല.
ടിക്കറ്റ് ഫോണിൽ.
മേക്ക് ഷുവർ നീ സേവ് ചെയ്ത് വെക്കണം. നെറ്റിന് എവിടെ എവിടെ ആണെങ്കിലും എവിടെ സേവ് ചെയ്ത് വെച്ചേക്കണം.
പിന്നെ കേറി ഇമിഗ്രേഷൻ കഴിഞ്ഞ് നീ ഗേറ്റിന്റെ അവിടെ വന്നിരുന്നാല് ഞങ്ങളെ വിളിച്ച് പറയണം.
ഓ വാവ്, ഇവിടെ കെ എഫ് സി, പുതിയ കെ എഫ് സി വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് അതാണ് കേട്ടോ ജഡായു. അയ്യോ, നമ്മൾ ഇതേവരെ പോകാത്തൊരു സ്ഥലമാണ് ജഡായു. ഞാനും പോയിട്ടില്ല, ഞാൻ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത ജഡായു. പക്ഷെ നമ്മൾ ഇതേവരെ പോയിട്ടില്ല. പക്ഷെ ഒരു ദിവസം നമ്മൾ പോകും.
പോയെന്നോ?
നിങ്ങൾക്ക് വേണ്ടി ഞാൻ ജഡായു പോകും. നിങ്ങളെ ഞാൻ ജഡായു ഞാൻ നിങ്ങളെ കാണിക്കാം. എനിക്ക് വേണ്ടി പോകണ്ട, എനിക്ക് വലിയ താല്പര്യമില്ലാത്ത. പക്ഷെ നിങ്ങൾ കമന്റ് ബോക്സിൽ പറയുമോ എനിക്ക് ജഡായു ഒന്ന് കാണിച്ചു തരുമോ എന്ന് പറയുവാണെങ്കിൽ ഞാൻ ജഡായു ജഡായു എന്ന കമന്റ് ബോക്സിൽ ഇട്ടാൽ ഞാൻ നിങ്ങളെ ഉറപ്പായിട്ടും ജഡായു പോയി കാണിക്കുന്നതായിരിക്കും. അങ്ങനെ ഞങ്ങൾ വഴിയോരക്കടയിലെത്തിയിരിക്കുകയാണ്.
നിങ്ങൾ ഇറങ്ങിപ്പോ,
ഇലയപ്പം. ഇത് ഇലയട അല്ലേ? ഇതിന് ഇലയട എന്നല്ലേ പറയുന്നത്? ഇത് ഇലയടയാ. ഓ, ഇത് നൈസാട്ടോ. നമ്മൾ വിഷയത്തിൽ നിന്ന് തെന്നി മാറി പോവാ. നമ്മൾ റോണിനെ വിടാനാണോ വന്നത്, ഫുഡ് കഴിക്കാനാണോ വന്നത്? ഒരു ഇഷ്ടമല്ല. ഓ, ഇതിലും നൈസ് മറ്റേതാ കേട്ടോ, ഇലയട. വേണമെങ്കിൽ രണ്ടെണ്ണം പാർസൽ എടുത്തോ, വണ്ടിക്കകത്തിരുന്ന് കഴിക്കാം.
അവിടെ നിന്ന് സിം എടുക്കുന്നേ നല്ലത്.
ആ
ഇതിനകത്തൊരു അമ്പത് രൂപ നൂറ് രൂപ എന്തായാലും കിടക്കണം.
പിന്നെ വെച്ചാൽ നമുക്ക് ഇവിടുത്തെ ഉള്ള പോലെ അവിടെ അൺലിമിറ്റഡ് നെറ്റ് പരിപാടിയൊന്നും ഇല്ല കേട്ടോ. അവിടെ നെറ്റിനൊക്കെ ഭയങ്കര വില കൂടുതലാണ്. പിന്നെ പോകുന്നിടത്തെല്ലാം വൈഫൈ ഉണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല അല്ലേ?
അതെ,
പോകുന്നിടത്ത് എല്ലായിടത്തും വൈഫൈ ഒക്കെ ഉണ്ട്. അപ്പോൾ നോ നീഡ് ടു വറി. ഇതാരാ പറയുന്നത്? ദുബായ് പോലും പോയിട്ടില്ല, ദുബായ് ഒരു പരിസരം പോലും കാണാത്ത ഞാനായി ഈ ഡയലോഗ് അടിക്കും. എല്ലാം കേട്ടറിവ് കേട്ടോ. എൻ്റെ പല എനിക്കറിയാവുന്ന ഒരുപാട് പേര് ദുബായിലൊക്കെ ഉണ്ട്. അപ്പോൾ അവർ നാട്ടിൽ നിന്ന് പോകുന്ന പോലെ പോകുമ്പോഴും അതുപോലെ തന്നെ ട്രിപ്പിനൊക്കെ പോകുമ്പോഴും അല്ലെങ്കിൽ അവിടെ സെറ്റിൽ ആകുമ്പോഴൊക്കെ അവർ പറയുന്ന കേട്ടിട്ട് ഞാൻ തള്ളുക.
നിങ്ങളെ വേദനിപ്പിച്ചാ ചേട്ടൻ സഹിക്കത്തില്ലേ?
പെങ്ങളെ വേദനിപ്പിച്ചാൽ
മനസ്സിലായില്ലേ?
ഇല്ല. ഓ അങ്ങനെ. ആ വല്യേട്ടൻ
വലിയേട്ടൻ വലിയേട്ടൻ എനിക്ക് അത്യാവശ്യം സാധനങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടൊക്കെ വരാന്ന് പറഞ്ഞു. ഇനി ഇഷ്ടംപോലെ സമയമുണ്ട്.
വാഗ്ദാനം മാത്രം. അങ്ങനെ ഞങ്ങൾ എവിടെ പോത്തൻകോടായിരിക്കുകയാണ്. നല്ല ബ്ലോക്കാട്ടോ. ഈ പ്രത്യേകിച്ച് എനിക്കൊന്ന് സാറ്റർഡേ ആയതുകൊണ്ടായിരിക്കും അത്യാവശ്യം നല്ല ബ്ലോക്കുണ്ട്. നല്ല ബ്ലോക്ക് കിട്ടി. നമുക്ക് ഏഴ് മണിക്കാണ് ചെക്ക് ഇൻ ചെയ്യേണ്ടത് അല്ലേ?
ആറ് നാപ്പത്തഞ്ചിനാ.
ആറേ മുക്കാലിനാണ് ചെക്ക് ഇൻ ചെയ്യേണ്ടത്. ഒരു ഏഴ് മണി ഏഴേകാലാവുമ്പോൾ ചെക്ക് ഇൻ ചെയ്താലും പോരെ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ കുറച്ചൊരു ലേറ്റ് ആവും, നമ്മളൊരു ഏഴേകാലൊക്കെ ആവും ചെക്ക് ഇൻ ചെയ്യാനായിട്ട്. നല്ല ബ്ലോക്ക്, നമ്മൾ പ്രതീക്ഷിച്ചില്ല ഇത്രയും ബ്ലോക്ക് ആവുമെന്ന്. അപ്പണി വിളിക്കാൻ വന്നപ്പോഴും ഇതേ സെയിം ബ്ലോക്ക് തന്നെ എനിക്ക് കിട്ടിയതായിരുന്നു. അവനൊരു അര മണിക്കൂർ അര മുക്കാൽ മണിക്കൂർ അവൻ വെളി നിൽക്കുമായിരുന്നു. അതുപോലെ അവരുടെ ഈ സിമ്മും ഇല്ലായിരുന്നതുകൊണ്ട് അവിടെ ഇരുന്ന് ഏതൊരു ചേച്ചിയുടെ ഫോണിൽ നിന്ന് വിളിച്ചത്. എന്നിട്ട് ഞാൻ തിരിച്ച് ചേച്ചീനെ കോൺടാക്ട് ചെയ്യാൻ ചേച്ചി ഫോൺ എടുക്കുന്നില്ല. കര ചേച്ചി ജനിച്ചൻ നെഞ്ചത്ത് കിടന്ന് ഇങ്ങനെ തല വെച്ച് കരയണം ഞാൻ പറയുമ്പോ. ചേച്ചി എന്താ ഇപ്പൊ കരഞ്ഞോണ്ട് പോണെന്നാണോ?
അവിടെ അവിടെ അവിടെ
എനിക്ക് പോവണ്ട, എനിക്ക് പോവണ്ട, ഞാൻ തിരിച്ചു പോവാ.
റോണി ചേച്ചിക്ക് എന്നാടാ ഇമിഗ്രേഷൻ കഴിഞ്ഞല്ലോ?
എല്ലാം കഴിഞ്ഞു, ഓക്കെ.
എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പം അതെ, ഫ്ലൈറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്താൽ മതി.
ഇനി ഫ്ലൈറ്റിന് വെയിറ്റിംഗ്.
എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പം ഞങ്ങൾ പോവുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ റോണി ചേച്ചി കയറിപ്പോയി, ഇമിഗ്രേഷനൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ചേച്ചിക്ക് ഫ്ലൈറ്റ് വരാൻ വേണ്ടി വെയിറ്റ്. ആ ഡിലേ എങ്ങാണ്ടുണ്ടല്ലേ? ഡിലേ ഒന്നുമില്ല, ഡിലേ ഒന്നുമില്ല. അപ്പോൾ ഇനിയിപ്പോൾ ചേച്ചി കയറി പോവും. ഇനിയിപ്പോൾ ഞങ്ങൾ ഇനി നിന്നിട്ട് കാര്യമില്ല, ഞങ്ങൾ ഇനിയിപ്പോൾ തിരിച്ച് വീട്ടിലോട്ട് പോവാം. വീട്ടിലോട്ടല്ല, കഴിക്കാൻ പോവാ. നല്ല ഏതെങ്കിലും റെസ്റ്റോറൻറ്റ് നോക്കട്ടെ. ബായ്. അങ്ങനെ റോണി ചേച്ചി പോയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അല്ല ആണെന്നങ്ങ് പറയാം.
ആണെന്നങ്ങ് പറയാ.
എന്തുവാ എനിക്കെന്തോ കഴിക്കാൻ ആഗ്രഹം.
നിനക്കെന്തോ കഴിക്കണ്ടേ?
ബർഗറൊന്നും വേണ്ട. ഓക്കെ, അപ്പോൾ ലൈറ്റായിട്ട് ബിരിയാണി കഴിക്കാം.
ചേട്ടാ അതാ ഒരു ഭ്രാന്താണ്.
പത്തരക്കാണ് ആസിഫി ബിരിയാണി.
ക്ലോസ് ആവുന്നത്. പ്രീത്ത് പറ, എവിടെ പോകണം? പ്രീത്തിന് എന്താണ് കഴിക്കാൻ ആഗ്രഹം?
എനിക്ക് കഴിക്കാൻ
ഇവിടെ ആയിട്ടായിരുന്നു, പക്ഷെ അത് മാപ്പിൽ ഇല്ലടാ അത്.
എന്ന് പ്രീത്തിന് ബിരിയാണി ഞാൻ കഴിച്ചോട്ടെ. ഒന്നുകൂടെ ചെയ്തേച്ചി. ആ പൊളിച്ച്. അപ്പൊ ശരി മക്കളെ, ഓക്കെ, നമുക്ക് നമുക്കിനി നാളെ കാണാം.
അടുത്ത വണ്ടിക്കകത്ത്
ഓക്കെ, ടാറ്റാ,
ആ ടാറ്റാ. എടാ നിങ്ങക്ക് ടി വി ഒക്കെ ഉണ്ടോ?
ആ ടി വി ഉണ്ട്.
ഓ ഗസറി ഇട്ടോടാ.
ടി വി ഒക്കെ ഉണ്ട്.
ശരി ബൈഡാ.
ബൈ ഡാ.
അത് ജിനിച്ചാൻ ജോമോൻ്റെ കൂടെ കയറി കേട്ടോ. ജിനിച്ചാൻ പോകുന്നു, ഞങ്ങൾ ജിനിച്ചാൻ്റെ കാറിൽ ബാക്കിൽ ഫോളോ ചെയ്ത് പോകുന്നു. അതാണ് നമ്മുടെ ഇപ്പോഴത്തെ പ്ലാൻ. അപ്പം ഞങ്ങൾ ഇനിയിപ്പം ആസിഫി ബിരിയാണിയിലോട്ട് പോവാം. ഞങ്ങളുടെ സ്ഥിരം സ്പോട്ടാണ്. തിരുവനന്തപുരത്ത് വന്നാൽ ഞങ്ങൾ സ്ഥിരം കഴിക്കുന്ന ഒരു സ്പോട്ടാണ് ആസിഫി ബിരിയാണി. ഇതും കൂടെ ചേർത്ത് ഞാൻ രണ്ടാമത്തെ വട്ടം. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആസിഫി ബിരിയാണിയുടെ ഏറ്റവും മെയിൻ സ്പോട്ടിലോട്ടാണ് കേട്ടോ നമ്മൾ പോകുന്നത്. ഞാൻ ഇതിന് മുമ്പേ പോയിട്ടുള്ളത് കഴക്കൂട്ടത്തുള്ള ആസിഫി ബിരിയാണിയില്ല. ഇത് കറക്റ്റ് മെയിൻ ആയിട്ടുള്ള അവരുടെ ഫുഡ് സ്പോട്ടാണ്, ആസിഫിയുടെ മെയിൻ ഫുഡ് സ്പോട്ട്. കൊല്ലത്തൊക്കെ ഉണ്ട്, തിരുവനന്തപുരത്താണ് മെയിൻ ഫുഡ് സ്പോട്ട്. ഞങ്ങളിപ്പോൾ അങ്ങോട്ട് പോകാൻ പോവാം.
അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഇനിയിപ്പോൾ ഞങ്ങൾ തിരിക്കാൻ പോവാ കേട്ടോ. ഞങ്ങൾ തിരിക്കുവാൻ പോവല്ല, തിരിച്ചു. ഇനിയിപ്പോൾ ഞങ്ങൾ നേരെ വീട്ടിൽ പോകാൻ പോവാം. ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു പ്രീതേ?
കുഴപ്പമില്ല, നല്ലായിരുന്നു.
കുഴപ്പമില്ലായിരുന്നു, കുഴപ്പമില്ലായിരുന്നു എന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. അത്രയും ഗംഭീരമെന്നൊന്നും പറയാൻ ഇല്ലായിരുന്നു കേട്ടോ. കഴിക്കാം കഴിക്കാം അത്രേ ഉള്ളൊരു.
ഓക്കെ ഓക്കെ.
അന്ന് കഴിച്ചതിന്റെ അത്രയും വന്നിട്ടില്ല.
പക്ഷെ അന്ന് ഞങ്ങൾ കഴിച്ചതിൻ്റെ അത്രയും വന്നില്ല കേട്ടോ. അന്ന് ജിനിച്ചാനും ആ നാരങ്ങ വെള്ളത്തിൽ തന്നെ തേപ്പ് കിട്ടിയ
നാരങ്ങ വെള്ളത്തിൽ വരെ ഞങ്ങൾക്ക് തേപ്പ് കിട്ടി സുഹൃത്തുക്കളെ. ഫ്ലേവർ കലക്കി നാരങ്ങ വെള്ളം തന്നിരിക്കുകയാണ്, ഫ്രഷ് ലൈം.
ഞങ്ങൾ ഫ്രഷ് ലൈം ചോദിച്ചപ്പോൾ അവന്മാരെ ടാങ്ക് കലക്കി തന്നേ. അതാ സംഭവം ഉണ്ടായത്. അപ്പൊ അങ്ങനത്തെ ചില പരിപാടികളൊക്കെ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. ഞങ്ങൾ റോണി ചേച്ചി ഇനി വിട്ടു. നോക്കട്ടെ, നമുക്ക് റോണി ചേച്ചി ഇടയ്ക്കിടയ്ക്ക് നമുക്ക് വിളിക്കാം, ഫോണിലൊക്കെ കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ റോണി ചേച്ചി ഞങ്ങൾ ശരിക്കും മിസ് ചെയ്യും. കാരണം ഞങ്ങൾ എവിടൊക്കെ പോയാലും അവിടെ ഞങ്ങളുടെ കൂട്ടത്തിൽ റോണി ചേച്ചി എപ്പോഴും വരുമായിരുന്നു. അപ്പോൾ സാരമില്ല, കുറച്ചാൾ തന്നെ റോണി ചേച്ചി ഒരു ബ്രേക്ക് എടുക്കുന്നു നമ്മുടെ അടുത്തുനിന്ന്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഇതുപോലത്തെ അടിപൊളി അടിപൊളി കോണ്ടൻസൊക്കെ ഇനിയും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ നമുക്കിനി എല്ലാവർക്കും നാളെ കാണാം. അതുവരയ്ക്കും ബൈ.